ശബരിമലയിൽ വർദ്ധിച്ചുവരുന്ന തിക്കിലും തിരക്കിലും അയ്യപ്പ ഭക്തർക്ക് ദർശനം സുഗമമായി നടത്താൻ സാധിക്കുന്നതായി ശബരിമല സ്പെഷ്യൽ ഓഫീസർ എസ് മധുസൂദനൻ I P S അറിയിച്ചു. നിലവിൽ അയ്യപ്പ ഭക്തർക്ക് ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂറിൽ കൂടുതൽ ക്യൂ നിൽക്കേണ്ടി വന്നിട്ടില്ലെന്നും പരാതിരഹിതമായാണ് ഇതുവരെ പോലീസ് സംവിധാനം പ്രവർത്തിച്ചതെന്നും സ്പെഷ്യൽ ഓഫീസർ അറിയിച്ചു. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഈ സംവിധാനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് വേണ്ടിവന്നാൽ പരിഗണിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ശരാശരി കണക്കെടുത്താൽ പ്രതിദിനം ഒരു ലക്ഷത്തിന് മുകളിൽ അയ്യപ്പന്മാർ പമ്പയിൽ നിന്ന് സന്നിധാനത്ത് എത്തുന്നുണ്ട്. ശരാശരി ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് പേരാണ് ദർശനം നടത്തുന്നത്. പ്രതിദിനം തൊണ്ണൂറ്റിയാറായിരം പേർക്കാണ് അയ്യപ്പ ദർശനം ലഭിക്കുന്നത്. ശേഷിക്കുന്നവരെ മാളികപ്പുറത്തുള്ള ക്യൂ കോംപ്ലക്സിൽ തങ്ങാൻ അനുവദിക്കും. ഇരുപത്തിനാല് മണിക്കൂറിൽ രാവിലെ രണ്ട് മുപ്പത് മുതൽ അഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മിനിറ്റും ഉൾപ്പെടെ ആകെ പത്ത് മിനിറ്റ് മാത്രമാണ് അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി ചവിട്ടാതെയുള്ളത്. നടയടച്ചിരിക്കുന്ന സമയങ്ങളിൽ അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി ചവിട്ടി വടക്കു ഭാഗത്തുകൂടി മാളികപ്പുറത്തേക്കെത്തും. അവിടെ സജ്ജീകരിച്ചിട്ടുള്ള ക്യൂ കോംപ്ലക്സിൽ അവരെ താമസിപ്പിക്കുകയും നട തുറക്കുമ്പോൾ ദർശനത്തിന് എത്തിക്കുകയുമാണ് സാധാരണയായി ചെയ്തുവരുന്നത്. ജനുവരി മൂന്നിന് ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് അയ്യപ്പ ഭക്തർ സന്നിധാനത്ത് എത്തിയതായി സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു. ഇതിൽ മുക്കുഴി റൂട്ടിലൂടെ നാലായിരത്തി തൊള്ളായിരത്തി നാല് പേരും പുൽമേട് വഴി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരും എത്തിച്ചേർന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന് ഡിവൈഎസ്പിമാരുടെ കീഴിൽ പത്ത് ഡിവിഷനുകളിലായി ആയിരത്തി നാനൂറ്റി എഴുപത് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.
ഞാൻ ഇരുപത്തി ഒൻപതാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള എസ് ഒ ആണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു ആവറേജ് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തിന് ഒരു ലക്ഷത്തി ഇരുന്നൂറ് മുന്നൂറിനകത്തുള്ള ആൾക്കാർ ഡെയിലി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വരുന്നുണ്ട്. ഈ വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ആയിരത്തി നാനൂറ്റി എഴുപതോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ പത്ത് ഡിവിഷനിലായിട്ട് ഓരോ ഡി വൈ എസ് പിയുടെ കീഴിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന ആൾക്കാർ നമ്മൾ ഏകദേശം ഒരു മിനിറ്റിൽ എഴുപത്തി അഞ്ച് എഴുപത്തിരണ്ട് ആവറേജ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് പേര് വെച്ച് നമ്മൾ കയറ്റി വിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റെട്ട് ലക്ഷം ആയിരത്തോളം ആൾക്കാർ കയറിപ്പോകുന്നു. ബാക്കി അതിൻ്റെ ബാക്കപ്പ് എല്ലാ ദിവസവും ഉണ്ടാകും. ഈ ബാക്കപ്പ് പ്ലസ് ബാക്കപ്പിനെ നമ്മൾ വരുന്നത് മാളികപ്പുറത്ത് പോയതിന് ശേഷം മാളികപ്പുറത്തുള്ള ക്യൂ കോംപ്ലക്സിൽ നമ്മളവരെ അക്കോമഡേറ്റ് ചെയ്യും. ഒരു ദിവസം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിലാകെ പത്ത് മിനിറ്റ് മാത്രമാണ് ഈ അയ്യപ്പ ഭക്തന്മാരെ കയറ്റി വിടാതിരിക്കുന്നത്. അത് എല്ലാ ദിവസവും വെളുപ്പാൻ കാലത്ത് രണ്ടര മണി മുതൽ ഒരു അഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ ഒരു അഞ്ച് മിനിറ്റ്, ബാക്കി സമയം മുഴുവൻ അയ്യപ്പ ഭക്തന്മാരെ നമ്മൾ പതിനെട്ടാം പടി കയറ്റുകയും പതിനെട്ടാം പടി നട അടച്ചിരിക്കുന്ന സമയത്ത് അവരെ വടക്കേ ഭാഗത്തു കൂടി മാളികപ്പുറത്തേക്ക് അയച്ച് തിരിച്ച് അവിടുത്തെ ക്യൂ കോംപ്ലക്സ് വഴി വൈകുന്നേരം മൂന്ന് മണിക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
നിലവിൽ പോലീസ് സംവിധാനം വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് സംവിധാനം ഈ അയ്യപ്പ ഭക്തന്മാർക്ക് മിനിമം ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു തിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അതിനപ്പുറത്തേക്ക് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടില്ല. ആർക്കും ഈ സംവിധാനത്തിനോട് പരാതിയുമില്ല. ഇതുവരെയും നിലവിൽ പോലീസ് സംവിധാനത്തെക്കുറിച്ച് ആരും പരാതി പറഞ്ഞതായിട്ടും ഇല്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ഏകദേശം ഒരു ദിവസം ഒരു ലക്ഷത്തിന് മേളിൽ അയ്യപ്പ ഭക്തന്മാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ രീതിക്ക് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് ഏകദേശം മകരവിളക്കിനോടനുബന്ധിച്ച് ചിലപ്പോൾ ആദ്യ അവസാനത്തെ ഒരു നാലഞ്ച് ദിവസം സ്പെഷ്യൽ പ്രത്യേകിച്ചൊരു സ്കീം ഉണ്ടാവും. ബാക്കി സമയങ്ങളിലെല്ലാം ഇതേ സ്കീം തന്നെയാണ് ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.